അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാസർ ഫൈസിയെ സമസ്ത പുറത്താക്കി, അല്ലെങ്കിൽ നാസർ ഫൈസി രാജിവെച്ചു തുടങ്ങിയ ന്യൂസുകളൊക്കെ ഇന്ന് ചില ചാനലുകളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഏറെക്കാലം സമസ്തയുടെ പ്രഭാഷകനായിരുന്നു നാസർ ഫൈസി കൂടത്തായി, എല്ലാവർക്കും അറിയാം. ഈ അടുത്ത കാലത്തായിട്ട് സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയും കൂടിയായിരുന്നു അദ്ദേഹം. അതിൻ്റെ ഭാഗമായി സമസ്തയെ പ്രതിരോധത്തിലാക്കുന്ന പല പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഭാഗവക്കായി എന്നുള്ളത് വളരെ വേദനയോടെ പറയേണ്ടി വരികയാണ്. ഈ അടുത്തായിട്ട് ഉമർ ഫൈസി മുക്കത്തിനെതിരെ സമസ്തയിലെ സീനിയർ പണ്ഡിതനായ ഉമർ ഫൈസി മുക്കത്തിനെതിരെ അദ്ദേഹം ചില അധിക്ഷേപങ്ങൾ നടത്തുകയും പിന്നീട് ഒരു യോഗത്തിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അതിന് അദ്ദേഹം പരസ്യമായി മാപ്പ് പറയുകയും ചെയ്യുന്ന വോയിസുകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾ പിന്നിടുന്നതിന് മുമ്പ് സമസ്തയിലെ മറ്റൊരു സീനിയർ പണ്ഡിതനായ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർക്കെതിരെ അദ്ദേഹം വളരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ, അതും ഇല്ലാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ കെട്ടിവെച്ച് പാണക്കാട് വിരുദ്ധതയും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തി. യഥാർത്ഥത്തിൽ ഈ പാണക്കാട് വിരോധവും പാണക്കാട് അധിക്ഷേപവുമൊക്കെ നാസർ ഫൈസിയോളം മറ്റാരും നടത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ വോയിസുകളും വീഡിയോകളൊക്കെ ഇന്നും യൂട്യൂബിൽ അവൈലബിളാണ്. അപ്പോൾ ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നാസർ ഫൈസി കൂടത്തായി ആണെങ്കിൽ സമസ്തയുടെ ഒരു കീഴ്ഘടകമായ ജംഇയ്യത്തുൽ ഖുതബാ, അതായത് ഖത്തീബുമാരുടെ കൂട്ടായ്മ, അതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്ന വ്യക്തിയുമായിരുന്നു. ഖത്തീബുമാർ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പള്ളികളിൽ സേവനമനുഷ്ഠിക്കുന്ന പണ്ഡിതന്മാരാണ്. അവരെപ്പോഴും സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ നടപടിക്രമങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ ഈ ചലനങ്ങളിലുമൊക്കെ ഏറെക്കാലമായി അതൃപ്തി അവർ പല ഇടങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു പരാതിയായിട്ട് ഇപ്പോൾ സമസ്തക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പരാതി സമസ്ത മുശാവറയിലേക്ക് വച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് റിപ്പോർട്ടർ ചാനൽ അത് പുറത്തുവിടുന്നത്. അത് പുറത്തുവിട്ട ഉടനെ തന്നെ എന്നെ പുറത്താക്കരുത്, എന്നെ പുറത്താക്കുന്നത് ഒരു അപമാനമാണ് എന്ന് തോന്നിയിട്ടോ മറ്റോ ആകാം അദ്ദേഹം രാജിവെച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് അദ്ദേഹം റിപ്പോർട്ടറിന് കൈമാറുകയും ചെയ്തു. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ തന്നെ അദ്ദേഹം രാജിവെച്ചു എന്നുള്ള ഒരു ന്യൂസും കൂടി വന്നു. ഇതാണ് ഇപ്പോൾ നടന്ന സംഭവങ്ങളുടെ യാഥാർത്ഥ്യം. ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നാസർ ഫൈസി ഒരു കത്ത് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ എനിക്കെതിരെ ആക്ഷേപം വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ ആ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരും പിന്തുണക്കാനില്ലെങ്കിൽ പിന്നെ ഒഴിയുകയല്ലാതെ മറ്റു നിർവാഹമില്ലല്ലോ. അതുകൊണ്ട് തന്നെ രാജി എന്ന് പറഞ്ഞത് അദ്ദേഹത്തെ മുൻകൂട്ടി അദ്ദേഹം മുൻകൂട്ടി കണ്ടതാണ്. അതായത് അദ്ദേഹത്തെ തീർച്ചയായിട്ടും പുറത്താക്കുമെന്നുള്ള ഒരു ധാരണ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹം രാജിവെച്ചതാണ് എന്ന് ആർക്കും മനസ്സിലാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇദ്ദേഹം ഈ പ്രഭാഷണമൊക്കെ നടത്തിയത് സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ വേദികളിൽ നിന്നാണ്. മുമ്പും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ വേദികളിൽ ഇവർ കുറച്ചാളുകൾ കൂടിയിട്ട് ഒരു കോക്കസായിട്ട് സമസ്തക്ക് അപവാദമായി, സമസ്തയുടെ ഖ്യാതികൾക്ക് അപവാദമായി പല രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത് പോലെയുള്ള വളരെ മോശമായ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിമർശിച്ചതിൻ്റെ പേരിൽ മുസ്തഫൽ ഫൈസിയെ ഇവരുടെ അതേ വേദിയിൽ നിന്ന് തന്നെ മുസ്തഫൽ ഫൈസി വിമർശിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സമസ്ത മുഷാവറയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് സ്വാഭാവികമായിരിക്കുന്ന വോട്ടിങ്ങിലൂടെ അദ്ദേഹത്തെയും പുറത്താക്കപ്പെട്ടു. അപ്പോൾ ഇത് മൂന്നാമത്തെ വിക്കറ്റും തെറിച്ചിരിക്കുകയാണ്. നാസർ ഫൈസിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ വലിയ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ആളുകളൊന്നും വഹിച്ചിരുന്നത് ചില്ലറ സ്ഥാനങ്ങളല്ല, ചെറിയ സ്ഥാനങ്ങളല്ല, നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ ഇതിൽ നാസർ ഫൈസി അല്ലാത്ത മറ്റുള്ള രണ്ട് പേരെയും ഇവർ തന്നെ മൂച്ചിമ കയറ്റി താഴേക്ക് തള്ളിയിട്ടതാണ്. നാസർ ഫൈസി ഇതിനൊക്കെ ചുക്കാൻ വഹി പിടിച്ചിരുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ടായതാണ്. ലാസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഗതിയും ഇത് തന്നെയാണ്. ഇപ്പോൾ സമസ്ത പ്രവർത്തകരുടെ ഇടയിലുള്ള സംസാരം, ഒന്ന് രണ്ട് ആളുകൾ ഇതുപോലെ രാജിവെച്ചാൽ ആദർശ വിശുദ്ധിയുടെ ഒരു നൂറ്റാണ്ട് എന്നുള്ള ആ പ്രമേയം അർത്ഥവത്താകുമെന്നാണ് സാധാരണക്കാരായ സമസ്ത പ്രവർത്തകരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളൊക്കെ അവർക്ക് പ്രവർത്തിക്കാനുള്ള ഇടം അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ അവർക്ക് പ്രവർത്തിക്കാൻ താല്പര്യം രാഷ്ട്രീയമാണ്. അവരുടെ നിലപാടും അവരുടെ പോക്കും അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ ഒരു രാഷ്ട്രീയ മയത്തോടു കൂടെയുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ നല്ലത് രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. സമസ്തയുടെ സംവിധാനങ്ങളിൽ നിന്ന് ഇത്തരം ആളുകളൊക്കെ മാറി നിൽക്കുക, എത്രയോ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു. സമസ്തയെ ഇങ്ങനെ പ്രതിസന്ധിയിലാക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ ഇനിയും വൈകുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകളൊക്കെ ഇതുപോലെ നാസർ ഫൈസി കാണിച്ചതൊരു മാതൃകയാണ്. സ്വയം രാജിവെച്ചുകൊണ്ട് പുറത്തു പോകാൻ തയ്യാറായാൽ അത് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് സമസ്തയ്ക്ക് പിന്നെ ഇതിൻ്റെ പേരിൽ അധിക്ഷേപം ഉണ്ടാവാനോ അല്ലെങ്കിൽ സമസ്തനെ വിമർശിക്കാനോ ഒരു വഴിയൊരുക്കാതെ സ്വന്തം തന്നെ തങ്ങൾക്ക് എത്രത്തോളം സ്വീകാര്യത സമസ്തയിലുണ്ട്, പ്രവർത്തകർക്കിടയിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് സ്വന്തം രാജിവെച്ച് പോയ നാസർ ഫൈസിയെ മാതൃകയാക്കിക്കൊണ്ട് കസേരകളോടും പന്തലുകളോടും സംവദിക്കുന്ന കുറേ ആളുകളുണ്ട്, സ്ഥാനമാനങ്ങളിൽ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന ആളുകൾ. അത്തരം ആളുകളൊക്കെ ഇനിയും അവിടെ നിൽക്കാതെ തങ്ങളുടെ സ്ഥാനങ്ങളൊക്കെ മാന്യമായി രാജിവെച്ച് സമസ്തയുടെ പ്രവർത്തകന്മാർക്കിടയിൽ ഞങ്ങൾക്ക് യാതൊരു പിന്തുണയും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയിലോ മറ്റോ പ്രവർത്തിക്കാൻ വേണ്ടി ഈ സ്ഥാനമാനങ്ങളിൽ നിന്ന് രാജിവെച്ച് സമസ്തയെ സംശുദ്ധമാക്കണമെന്ന് വളരെ വിനയത്തോടു കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ സമസ്തയുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ, മഹാരഥന്മാർ നല്ല ഉദ്ദേശത്തോടു കൂടെ രൂപീകരിച്ച സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നുള്ള ആ ഒരു സംവിധാനത്തെ അതിൻ്റെ മാനുവലിലും മറ്റുമൊക്കെ ഭേദഗതി വരുത്തി അതിനെ തട്ടിയെടുത്ത് സ്വയിഷ്ടപ്രകാരം കൈകാര്യം ചെയ്യാമുള്ള അതിമോഹത്തിന് കൂടി ഒരു തിരിച്ചടിയാണ് ഇത് കിട്ടിയിരിക്കുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിലായിരുന്നു ജംഇയ്യത്തുൽ ഖുതബാ. ഇപ്പോൾ അത് സ്വതന്ത്ര സംഘടനയായി മാറി. എന്തുകൊണ്ട് മാറി എന്ന് ചോദിച്ചാൽ ഈ തിരിമറികൾ നടത്തിയ ആളുകളുടെ കീഴിൽ ഞങ്ങൾക്ക് നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരം പണ്ഡിതന്മാർ അവർ സ്വതന്ത്ര സംഘടന ആക്കിയത്. അതിൻ്റെ സ്ഥാനത്ത് നിന്നും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ തന്നെ പിടിച്ചു പുറത്തേക്കിട്ടതാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയും വിശ്വസിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.